Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും നിങ്ങളുമായുള്ള ആത്മബന്ധം എത്രത്തോളം ആഴമേറിയതാണ് എന്നുള്ളതാണ്. The soul connection between you and them. Okay, വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, let's start. Soul connection intensity between you and them. നിങ്ങൾ തമ്മിലുള്ള ആത്മബന്ധം എത്രത്തോളം ആഴമേറിയതാണ്, ആ ഒരു സോൾ കണക്ഷൻ, നിങ്ങളും നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തിയുമായിട്ടുള്ള soul connection intensity, soul connection. Okay, ആ ഒരു സോൾ കണക്ഷൻ എത്രത്തോളം ഡെപ്ത് ഉള്ളതാണ്, എത്രത്തോളം ആഴമേറിയതാണ് എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കുന്നത്. Archangels, guardian angels, soul connection intensity between you and them. നിങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധത്തിൻ്റെ ആഴം എത്രത്തോളം വലുതാണ്. Soul connection intensity between you and them. നിങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധത്തിൻ്റെ ആഴം എത്രമാത്രം വലുതാണ്. Soul connection intensity between you and them. നിങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധത്തിൻ്റെ ആഴം എത്രത്തോളം വലുതാണ്. Soul connection intensity between you and them. You and them. Okay. Okay, the wheel, wheel of fortune. Okay, maybe ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ സെപ്പറേറ്റഡ് ആയിരിക്കാം. ഒരുപാട് തരത്തിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. പലർക്കും പല രീതിയിലുള്ള നെഗറ്റിവിറ്റീസ് ആണ് റിലേഷൻഷിപ്പിലുള്ളതെന്നാണ് കാണുന്നത്. കൂടുതലും ഈ വ്യക്തിയുടെ ലൈഫിലുള്ള പ്രോബ്ലംസ് ആണ്. ഫാമിലി മെമ്പേഴ്സിൻ്റെ ഇൻ്റർഫിയറൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ചില വ്യക്തികൾ ഈ റിലേഷൻഷിപ്പിനെ ഒപ്പോസ് ചെയ്തുകൊണ്ട് നിങ്ങളെ സെപ്പറേറ്റഡ് ആയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഈ വ്യക്തിയായിട്ട് തന്നെ പറഞ്ഞിട്ടുള്ള ഒരു വാക്കിൻ്റെ പേരിൽ നിങ്ങൾ സെപ്പറേറ്റഡ് ആയി പോയതുമായിരിക്കാം. ഒത്തിരി എനർജീസ് ഉണ്ട്. പക്ഷേ എങ്കിലും ഈ ഒരു സമയത്ത്, അതായത് ഇത്രയും നെഗറ്റീവായിട്ടുള്ളൊരു സാഹചര്യത്തിൽ പോലും ആ വ്യക്തിക്ക് എക്സ്പെക്റ്റേഷൻ ഉണ്ട്. അതായത് ഈ റിലേഷൻഷിപ്പ് ഒരിക്കലും അവർക്ക് നഷ്ടമാകില്ല എന്നുള്ളത് അവർക്ക് അത്രയും ഷുവർ ആയിട്ടുള്ള കാര്യമാണ്. മേ ബി ഇത് നിങ്ങൾക്കും ഈ ഒരു ഈ ഒരു ഫീലിംഗ് ആയിരിക്കാം. അതായത് ഇപ്പോൾ ചിലപ്പോൾ ഒത്തിരി നാളുകളായിട്ടുണ്ടാവാം നിങ്ങൾ സെപ്പറേറ്റഡ് ആയി പോയിട്ട്, പക്ഷേ ഈ റിലേഷൻഷിപ്പിലൊരു കണക്ഷൻ നിങ്ങൾക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അതാണ് ഈ റിലേഷൻഷിപ്പിൻ്റെ സ്ട്രെങ്ത് അല്ലെങ്കിൽ ഇൻറ്റൻസിറ്റി ആയിട്ട് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത്. ഇത് ഒരു പാസ്റ്റ് life കണക്ഷനാണ് പലർക്കും. അതായത് ഈ വ്യക്തിയെ കണ്ടുമുട്ടുന്ന സമയത്ത് തന്നെ വളരെ നാൾ മുമ്പേ ഈ വ്യക്തിയുമായിട്ട് പരിചയമുള്ളതുപോലെ അല്ലെങ്കിൽ ഈ വ്യക്തിയെ മറ്റെവിടെയോ കണ്ടിട്ടുള്ളത് പോലെയൊക്കെ ഫീലിങ്സ് ഉണ്ടായ വ്യക്തികളുണ്ടാവാം. അത് നിങ്ങൾക്ക് ഈ വ്യക്തിയുമായിട്ടുള്ള പാസ്റ്റ് life കണക്ഷനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും എൻഡായി പോകുന്ന റിലേഷൻഷിപ്പ് അല്ല. പാസ്റ്റ് life കണക്ഷൻ എന്നുള്ളത് ഒരു റിലേഷൻഷിപ്പിൽ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നിച്ച് ചേരേണ്ട വ്യക്തികളാണെന്നുള്ളതാണ് റിയാലിറ്റി. ഓക്കെ, ഈ സെപ്പറേഷൻ നിങ്ങളെയും നിങ്ങളെ പേഴ്സണെയും ഒരുപോലെ വേദനിപ്പിക്കുന്നുണ്ട്. ഹൃദയം കീറി മുറിക്കുന്ന രീതിയിലുള്ള വേദന. അതായത് നിങ്ങൾക്കത് മറ്റൊരാളോട് പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിയുന്നില്ല, എക്സ്പ്രസ് ചെയ്യാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ മറ്റൊരാളോടും ഷെയർ ചെയ്യാൻ കഴിയാത്ത അത്രയും വേദന നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്നൊരു മൊമെൻ്റാണിത്. ഓക്കെ, അതുകൊണ്ട് ഡേ ആൻഡ് നൈറ്റ് ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും വെയിറ്റ് ചെയ്യുകയാണ്. ഓക്കെ, നിങ്ങൾക്ക് എത്രമാത്രം വേദനയാണോ ഉണ്ടാകുന്നത് അത്ര തന്നെ ആഴത്തിലുള്ള വേദന ഈ വ്യക്തിയിലും ഉണ്ടാകുന്നു. അതായത് ഒരു മിററിങ് പോലെ, അതായത് നിങ്ങൾക്കുണ്ടാവുന്ന സെയിം ഫീലിങ്സ് തന്നെയാണ് ഈ വ്യക്തിക്ക് ഉണ്ടാവുന്നത്. ഇതാണ് ഈ റിലേഷൻഷിപ്പിൻ്റെ ഇൻറ്റൻസിറ്റിയെ സൂചിപ്പിക്കുന്നത്. നിങ്ങൾ തമ്മിലുള്ള ആത്മബന്ധത്തിൻ്റെ ആഴമാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ചിലപ്പോഴെങ്കിലും ഈ വ്യക്തിയിലെ റിലേഷൻഷിപ്പ് എൻഡായി പോകും, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോവുകയാണ്, ഒരിക്കലും ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ തിരികെ വരില്ല എന്നുള്ള നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് ഉണ്ടാവുന്നുണ്ടെങ്കിലും അടുത്ത മൊമെൻറ്റിൽ നിങ്ങൾക്ക് വീണ്ടും എക്സ്പെക്റ്റേഷൻ ഉണ്ടാവുന്നുണ്ട്. അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ നിങ്ങൾ വീണ്ടും ഈ വ്യക്തിയിൽ നിന്നുള്ള പോസിറ്റീവായിട്ടുള്ള റെസ്പോണ്ടിനെ നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടാവാം. അതാണ് ഈ റിലേഷൻഷിപ്പിൻ്റെ പ്രത്യേകത. ഓക്കെ, പല തരത്തിലും പല സമയത്തും നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടുണ്ടാവാം. വീണ്ടും ഒരു റീയൂണിയൻ നിങ്ങൾക്കിടയിൽ വന്നിട്ടുമുണ്ടായിരിക്കാം. ഈ വ്യക്തിക്ക് നിങ്ങളെന്ന് പറയുന്നത് അവർക്ക് നിങ്ങളോടൊരു അഡിക്ഷനാണ്, ഒരു പാഷനാണ്. ഓക്കെ, ഒരിക്കലും നിങ്ങളില്ലാണ്ട് ഈ വ്യക്തിക്ക് അവരുടെ life പൂർണ്ണമായിട്ട് ഒരിക്കലും ഫീൽ ചെയ്തിട്ടില്ല. അവരുടെ ലൈഫിൽ ഏറ്റവും അവർ ആവശ്യമായിരുന്ന ഒരു വ്യക്തിയുടെ സപ്പോർട്ട് ആവശ്യമായിരുന്ന സമയത്താണ് അവർ നിങ്ങളുടെ അരികിൽ വന്നിട്ടുള്ളത്. അവർ നിങ്ങൾക്ക് ഒരുപാട് രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങളും അതേപോലെ ആ വ്യക്തിയുടെ കാര്യങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾക്ക് നിങ്ങളുടെ അഡ്വൈസ് അവർ കൊടുത്ത് അവർക്ക് അവർക്ക് നിങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഈ വ്യക്തിക്ക് ഒരുപാട് life സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ലൈഫിന് ഒരു സ്റ്റെബിലിറ്റി കിട്ടിയതുപോലെയൊക്കെ ആ വ്യക്തിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ ഇത് നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിലുള്ള love എനർജി എന്ന് പറയുന്നത് ഓവർഫ്ലോയിങ് ആണ്. രണ്ടു പേരുടെയും ഹൃദയങ്ങൾ തമ്മിൽ അത്രയും അടുത്തുള്ളൊരു ബന്ധമാണ് ഇവിടെ കാണുന്നത്. അതായത് ആ ഒരു സ്നേഹം എന്ന് പറയുന്നത് ആ സ്നേഹത്തിൻ്റെ ഇൻറ്റൻസിറ്റിയാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. ഓവർഫ്ലോയിങ് love എനർജി വൈബ്രേഷൻ, അത്രയും പോസിറ്റീവായിട്ടുള്ള വൈബ്രൻ്റ് ആയിട്ടുള്ള സ്പ്രെഡാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ വ്യക്തി ഇപ്പോഴും വളരെയധികം പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നുണ്ട് പല സമയത്തും. ചിലപ്പോൾ നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ വ്യക്തി ഇപ്പോഴും പോസിറ്റീവാണ്. അതായത് അവർക്കറിയാം ഏതൊരു സാഹചര്യത്തിലും നിങ്ങളെ അവർ നേടിയെടുക്കും, അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും അവരെ വിട്ട് പോകില്ല എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ പ്രണയം അത്രയും ഇൻറ്റൻസ് ആണ്, അത്രയും പവർഫുൾ ആണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഒരിക്കലും ഒരിക്കലും നിങ്ങളെ വിട്ടു പോകാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ഒരുപാട് തരത്തിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉള്ള വ്യക്തികളുണ്ട്. ഓക്കെ, ചിലപ്പോൾ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം, ഫാമിലി മെമ്പേഴ്സിൻ്റെ പ്രശ്നങ്ങളോ ഇടപെടലുകളോ ഒക്കെ ആയിരിക്കാം പ്രോബ്ലംസ് ആയിട്ട് വരുന്നത്. പക്ഷേ എങ്കിലും അത്തരം കാര്യങ്ങളൊന്നും തന്നെ ഈ വ്യക്തി കണക്കാക്കുന്നില്ല. ആ വ്യക്തിക്ക് ഏത് രീതിയിലും ഏത് ഒരു പാത്ത് ചൂസ് ചെയ്തിട്ടാണോ നിങ്ങളെ അവർക്ക് നേടിയെടുക്കേണ്ടത്, ആ ഒരു രീതിയിൽ ആ വ്യക്തി എന്ത് ആക്ഷനാണ് എടുക്കേണ്ടത് എന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം അവർക്ക് നിങ്ങളോടുള്ള പ്രണയബന്ധത്തിൻ്റെ ആഴം. Love connection intensity between you and them. നിങ്ങൾ തമ്മിലുള്ള പ്രണയബന്ധത്തിൻ്റെ ആഴം. Clarification intensity between you and them. നിങ്ങൾ തമ്മിലുള്ള പ്രണയബന്ധത്തിൻ്റെ ആഴം. Love connection intensity between you and them. Okay, yes, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെക്കുകയാണ്. ഈ വ്യക്തിക്ക് എത്രത്തോളമാണ് നിങ്ങളോടുള്ള ആ ഒരു ആത്മബന്ധം അല്ലെങ്കിൽ ആ ഒരു പ്രണയം എന്നുള്ളത് ഇപ്പോഴും നിങ്ങളിൽ നിന്ന് വ്യക്തി മറച്ചു വെച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള ആ ഒരു love കണക്ഷൻ ഇൻറ്റൻസിറ്റി പറഞ്ഞറിയിക്കുന്നതിനും അപ്പുറമുള്ള ഒന്നാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ലവേഴ്സ് കാർഡ് ഇവിടെ കിട്ടിയിട്ടുള്ളതെന്ന് മനസ്സിലാക്കാം. ആൻഡ് ഓക്കെ, യെസ്, തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ വളരെ പെട്ടെന്നുള്ള മാറ്റങ്ങൾ സംഭവിക്കും. അത് നിങ്ങളുടെ ലൈഫിൽ നിന്ന് എൻഡായി പോകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന നെഗറ്റിവിറ്റീസ് എല്ലാം തന്നെ എൻഡ് ആവുന്നു. അതുപോലെ തന്നെ ഈ വ്യക്തി ഒരു തീരുമാനം എടുക്കുകയാണ്. അതായത് ഏതൊരു സാഹചര്യത്തിലും ചിലപ്പോൾ പോസിബിൾ അല്ല നിങ്ങളുടെ അരികിൽ എത്താനും നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാനുള്ള സാഹചര്യങ്ങളൊക്കെ ഒപ്പോസിങ് ആണ് എങ്കിൽ പോലും അവർ തയ്യാറെടുക്കുന്നുണ്ട്.
അവരൊരു അഡ്ജസൻറ്റ് പോസിബിലിറ്റി അന്വേഷിക്കുന്നുണ്ട്. അവർ എന്തിനും തയ്യാറാണ്. ഏതൊരു സാഹചര്യത്തോടും ഫൈറ്റ് ചെയ്ത് മുന്നേറാനുള്ള ഒരു ഡിസയർ, ഒരു ഇൻറ്റൻസ് ഡിസയർ ഈ വ്യക്തിയുടെ ഉള്ളിലുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം, ഈ പ്രണയബന്ധം ഒരിക്കലും തകർന്നു പോകില്ല. നിങ്ങൾ വളരെ പോസിറ്റീവായിട്ടിരിക്കുക. എപ്പോഴും ഉണ്ടാകുന്ന നെഗറ്റീവായിട്ടുള്ള ചിന്തകളാണ് നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി ചേഞ്ചസ് കൊണ്ടുവരുന്നത് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ ചിന്തകളെ പോസിറ്റീവായിട്ട് വെക്കാനായിട്ട് ശ്രമിക്കുക. നമുക്കുണ്ടാകുന്ന എക്സ്പീരിയൻസ് അല്ലെങ്കിൽ കറണ്ടായിട്ടുണ്ടാകുന്ന എക്സ്പീരിയൻസ് മാത്രം വെച്ചിട്ട് നമ്മുടെ ലൈഫിനെ ഒരിക്കലും നമ്മൾ എന്താണ് അതിനെ നമ്മൾ തീരുമാനിക്കരുത്. ഒരു ഒരു സാഹചര്യവും കൊണ്ട് ഒരു സാഹചര്യവും ഒരിക്കലും നമ്മുടെ ലൈഫിൽ കോൺസ്റ്റൻ്റ് ആയിട്ട് നിലനിൽക്കുന്നതല്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഓരോ സാഹചര്യവും ലൈഫിൽ നിന്ന് കടന്നു പോകും എന്ന് നിങ്ങൾ ചിന്തിക്കുക. അത്തരം പോസിറ്റീവായിട്ടുള്ള ചിന്തകളിലൂടെ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള നേട്ടങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച പോലെ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുന്നതായിരിക്കും. ഓക്കെ, ഇപ്പോൾ എന്താണോ ഈ ഒരു സമയത്ത് ഈ വ്യക്തി ഈ വ്യക്തി ചിന്തിക്കുന്നത് ആ ഒരു സെയിം തോട്ട് നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. എപ്പോഴൊക്കെയാണോ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് ആ ഒരു സമയത്തെല്ലാം തന്നെ നിങ്ങൾക്കും ഈ വ്യക്തിയുടെ മെമ്മറീസ് ഉണ്ടാവും. ഓക്കെ, അത്രയും ഒരു സോൾ കണക്ഷനാണ് നിങ്ങൾ തമ്മിലുള്ളത്, സോൾ ബോണ്ടിങ് ആണ് നിങ്ങൾ തമ്മിലുള്ളത്. ഓക്കെ, അതുകൊണ്ട് ഈ ഒരു ലവ് കണക്ഷൻ ഇൻറ്റൻസിറ്റി ആണ് നമ്മളിവിടെ നമ്മൾ എടുത്തിട്ടുള്ളത്. ആ ഒരു ഇൻറ്റൻസിറ്റിയെ സൂചിപ്പിക്കുന്ന സ്പ്രെഡ് തന്നെയാണ് നമുക്കുള്ളത്. ഓക്കെ, ഈ വ്യക്തിക്ക് ഇപ്പോൾ എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നുകൂടി നമുക്ക് നോക്കാം. Okay, I feel the same for you. Yes, നമ്മൾ ഇത്രയും നേരവും പറഞ്ഞിട്ടുള്ള ആ ഒരു കാര്യം ഷഫിൾ ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ first കാർഡാണ്. നിങ്ങൾക്ക് എന്താണോ ഫീൽ ചെയ്യുന്നത് ആ ഒരു സെയിം ഫീലിംഗ് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാവുന്നത് എന്നാണ് കണ്ടത്. And then messages from your person right now. I know exactly what I was doing. Okay, അവരെന്താണ് ചെയ്യുന്നത് എന്നുള്ളത് അവർക്ക് അറിയാം. We are made for each other. Okay, നിങ്ങൾ രണ്ടു പേരും അത്രയും റൊമാൻറ്റിക് ആയിട്ട് ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാവുന്നത്. And let's forget the past and start a new journey. Okay, കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് മറക്കാം, പുതിയൊരു തുടക്കവുമായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. And I apologise for whatever wrong I did for you. Okay, കുറച്ച് പേർക്കുള്ള ഒരു റീഡിംഗ് ആണ് ഇത്. അതായത് നിങ്ങളോട് അവരെന്തോ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്, അതിനെല്ലാം അവർ നിങ്ങളോട് സോറി പറയുന്നുണ്ട് ഈ ഒരു അവസരത്തിൽ. And I can't see you crying. Okay, നിങ്ങൾ കരയുന്നത് കാണാൻ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. അതായത് നിങ്ങളെപ്പോഴും ഹാപ്പി ആയിട്ട് കാണാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ് എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. I feel attracted towards you. Okay, ഈ ഒരു സമയത്ത് ആ വ്യക്തിക്ക് നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ള അട്രാക്ഷനാണ് ഫീൽ ചെയ്യുന്നത് എന്ന് പറയുന്നു. And I am with you no matters whatever it is. Okay, സാഹചര്യം എന്ത് തന്നെ ആയിരുന്നാലും എപ്പോഴും എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പം ആ വ്യക്തി ഉണ്ടാവും. And you are the most precious gift of God for me. നിങ്ങളാണ് അവർക്ക് ഈ ഭൂമിയിൽ ലഭിച്ചിട്ടുള്ളതിൽ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള ഗിഫ്റ്റ് എന്ന് പോലും അവർ പറയുന്നുണ്ട്. And let's work on our dreams together. Okay, നമുക്ക് ഒരുമിച്ച് നമ്മുടെ സ്വപ്നങ്ങൾ നെയ്തെടുക്കാം. And finally you are my strength. Okay, നിങ്ങളാണ് അവരുടെ ശക്തി എന്ന് പറയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് ഇവിടെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Clues connecting to this relationship. Okay, let's see. July month, two months. Okay, letter V, Libra. ഇതൊരു സോഡിയക് സൈൻ ആണ്. മേ ബി നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ ലിബ്ര ആയിരിക്കാം. October month, May month, twenty two, white butterflies. Okay, ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ വൈറ്റ് ബട്ടർഫ്ലൈസ് കാണുന്നുണ്ടാവാം. spiritual പാത്തിലൂടെ മൂവ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തികളായിരിക്കാം ഈ ഒരു സമയത്ത്. Green colour, letter I, number one, sixteen. യാത്രകൾ ചെയ്യാൻ ഇഷ്ടമുള്ള വ്യക്തികളാണ്. Yellow colour, tattoo art, June month. Okay, number fourteen, eleven eleven, letter S, emotional, പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു വ്യക്തിയാണ്. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. Tattoo art, healer, hearing issues, കേൾവിക്കുറവോ അല്ലെങ്കിൽ ഹിയറിംഗ് പ്രോബ്ലംസ് എന്തെങ്കിലും ഉള്ള വ്യക്തികളാവാം. കാപ്രിക്കോൺ, ഇത് ഒരു സോഡിയക് സൈൻ തന്നെയാണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ കാപ്രിക്കോൺ ആയിരിക്കാം. നമ്പർ സെവൻറ്റീൻ, ട്രിപ്പിൾ ടു ഒരു ഏഞ്ചൽ നമ്പറാണ്. Number four, number one, teacher, റെയിൻബോ. ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ റെയിൻബോ സൈൻസ് കാണുന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ട് എടുക്കുക. Letter O, thirty and finally letter I. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.